Hello friends, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ് തമ്പനിയിൽ കണ്ടപ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവല്ലോ. അപ്പൊ രാവിലെ തൊട്ട് നേതാപ്പി ഇവിടെ കരച്ചിലാണ് കേട്ടോ, ഗിഫ്റ്റ് പൊട്ടിക്കാനായിട്ട്. ഇക്കാക്ക പറഞ്ഞ ഓഫീസിൽ നിന്ന് വന്നിട്ട് പൊട്ടിക്കാന്ന്. പക്ഷെ ഇവിടെ ഒരാൾക്ക് ഒരു സമാധാനം ഇല്ല കേട്ടോ ഗിഫ്റ്റ് ഒക്കെ പൊട്ടിക്കാനായിട്ട്. കുഞ്ഞിപ്പെണ്ണ് ഇവിടെ കിടന്ന് ഇങ്ങനെ വരികയാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്താണ് ഇനി ഗിഫ്റ്റ് എല്ലാം നമുക്ക് പൊട്ടിക്കാം എന്നുള്ളത് കേട്ടോ. കുറേ പേര് ഗിഫ്റ്റ് തന്നത് ആരൊക്കെ തന്നേന്നുള്ളത് എനിക്കറിയാം, കുറേ പേര് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ തന്നവര് അറിയാവുന്നതൊക്കെ ഞാൻ പറയാട്ടെ. കുഞ്ഞിപ്പെണ്ണ് ഇവിടെ കിടന്ന് വരികയാണ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലാ. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ. അപ്പൊ ദേ ആദ്യം ഞാൻ ഈ ഗോൾഡ് കാണിച്ചു തരാം, കാരണം കുഞ്ഞിപ്പെണ്ണ് കുറച്ച് സീനാണ് ഈ ഡപ്പ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ദേ ഒരു കമ്മലാണ് കേട്ടോ, റിങ്ങിന്റെ. അത് ചിഞ്ചു കൊണ്ടുവന്നതാണ്. എന്റെ രണ്ടാമത്തെ ആള് ചിഞ്ചുവിനെ പിന്നെ എല്ലാവർക്കും അറിയാലോ. അപ്പൊ ദേ അവള് കൊണ്ടുവന്നതാണ് കേട്ടോ, ഒരു ഗോൾഡിന്റെ റിങ്ങിന്റെ കമ്മലാണ് കേട്ടോ. അപ്പൊ എന്നാലും ഈ കമ്മല് ഞാൻ എടുത്തിട്ട് ഈ ഡപ്പ വെക്ക് കൊടുക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ പിന്നെ സീനാണ്. കട്ട് ചെയ്തോ, അങ്ങനെ ഇടിച്ചിട്ടെടുക്കുമ്പോ കട്ട്. ഇനി അടുത്തത് ദേ ഒരു ഫ്രെയിമാണ് കേട്ടോ. ഇത് എന്റെ ഫ്രണ്ട് അച്ചു തന്നതാണ്. ഇത് അവന്റെ വൈഫ് ചെയ്തതാണ് കേട്ടോ. മസ്ല കാർഡ്സ് എന്ന് പറഞ്ഞിട്ട് അവന്റെ വൈഫ് ചെയ്തതാണ്. അപ്പൊ ഇനി ഇങ്ങനത്തെ ഫ്രെയിം ഒക്കെ വേണ്ടവരുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ പേജ് ഉണ്ട് കേട്ടോ, വേണമെങ്കിൽ ഞാൻ മെൻഷൻ ചെയ്യാം. അതിന്ന് ഓർഡർ ആക്കാം കേട്ടോ. അമ്പ അത് കൊള്ളാം, സൗണ്ട് പെണ്ണാണ് കേട്ടോ. അപ്പൊ അത് ഞങ്ങളുടെ ഇവക്കടെ ഔട്ട്ഡോർ പിക്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്രീ ബർത്ത്ഡേ ഫോട്ടോഷൂട്ടിന്റെ. അപ്പൊ അലമ്പാണ് കേട്ടോ കുഞ്ഞിപ്പെണ്ണ്. അപ്പൊ ആ ഫോട്ടോ വെച്ചിട്ട് അവൻ ഫ്രെയിം ചെയ്തതാണ് കേട്ടോ ഈ സംഭവം. നല്ല രസമുണ്ട് കേട്ടോ, ഇക്കാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിട്ടോ. എനിക്കും ഇഷ്ടപ്പെട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ദാ അതുപോലെ ഫ്രെയിമാണ് കേട്ടോ. അത് ബാക്കിൽ അവരുടെ പേരൊക്കെ എഴുതിയിട്ട് അവളുടെ ഇൻസ്റ്റഗ്രാമിന്റെ പേജ് പേരാണ് കേട്ടോ. അപ്പൊ ദേ ഇങ്ങനെ ഒരു ഫോട്ടോ ഫ്രെയിം കട്ട് ചെയ്തോ, ഓരോന്ന് ഓരോന്ന്. ഇതൊരു ടെഡി ബിയർ ആണ് കേട്ടോ. ഇതിന്റെ ഇതൊക്കെ നേരാപ്പി ഇന്നലെ പൊട്ടിച്ച്. ഇത് ഇവിടുത്തെ കൊച്ചാപ്പ ഫൗസലീമ തന്ന ടെഡി ബിയർ ആണ് കേട്ടോ. ആ, ഇതൊരു വൈറ്റ് കളർ. ഇതെല്ലാം നെതാപ്പിയുടെ ആണ്. അപ്പൊ ദേ ടെഡി ബിയർ ഉണ്ട്. ഇത് എലീമ തന്നതാണ് കേട്ടോ. കുറച്ച് പേര് തന്നതാണ് കേട്ടോ, എനിക്ക് ഓർമ്മയുള്ളൂ, അതുകൊണ്ടൊക്കെ ഞാൻ പറയാം. ഇതപ്പൊ എലീമ തന്ന ഒരു ടെഡി ബിയർ. കട്ട് ചെയ്ത് ഓരോന്നോ കാണിക്കുമ്പോ എന്നാലും നമുക്ക് വേഗം വേഗം പറഞ്ഞു പോട്ടെ, കാരണം കുറച്ച് കൂടുതൽ ഗിഫ്റ്റ് ഉള്ളതുകൊണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് കുറെ ലാഗായി പോവേ. അപ്പൊ ഇനി നമുക്കിത് ഓരോന്ന് ഓരോന്ന് പൊട്ടിക്കാം കേട്ടോ. ഇത് ഉമ്മച്ചിയുടെ ചേടത്തി, ഇവിടുത്തെ സാലുമ്മയുടെ ചേടത്തി തന്നതാണ് കേട്ടോ. ഡ്രസ്സാണെന്ന് തോന്നുന്നു. ഞങ്ങളുടെ വള്ളുള്ളിയിലെ മൂത്തുമ്മ തന്നതാണ് കേട്ടോ. ഓർക്കുന്നവരുടെയൊക്കെ പേര് ഞാൻ പറയാം. ആ, ഡ്രസ്സാണ് കേട്ടോ.
ഹായ്. കുഞ്ഞു പെണ്ണില്ല നല്ല
ആ, അതെ, കുഞ്ഞിപ്പെണ്ണില്ല നല്ലൊരു ഉടുപ്പാണ് കേട്ടാ. കട്ട് ചെയ്തോട്ടാ.
ഫ്രോക്ക്.
അടുത്തത് ഇത് ആരാ തന്നേന്ന് എനിക്കറിയാൻ പാടില്ല ഗൈസ്. ഇത് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് കമന്റ് ഇടട്ടെ. ഇത് ആരാ തന്നേന്ന് എനിക്ക് അറിയാൻ പാടില്ല.
ചെലപ്പോ പപ്പയുടെ ഓഫീസ്.
അല്ല, ഓഫീസിൽ നിന്നല്ല, പേരും എഴുതിയിട്ടില്ല കേട്ടോ. അപ്പൊ ഇതെനിക്ക് ആരാ തന്നേന്ന് എനിക്കറിയില്ല. അപ്പൊ അതാ ഒരു ഉടുപ്പ്, അതെ ഒരു ബോയ് ഉണ്ട്. പിന്നെ അതിന്റെ ജീൻസിന്റെ നിക്കർ കണ്ട, ഇങ്ങനെ ഒരു ഡ്രസ്സ് കേട്ടാ.
ഓക്കെ.
പിന്നെ അടുത്തത് ഉടുപ്പാണ്. അടുത്തതാ
കൊറേ ആൾക്കാർ ഡ്രസ്സാ.
ഉടുപ്പ്.
കൊറേ ആൾക്കാർ ഡ്രസ്സൊക്കെ അല്ലേ?
പിന്നെ ആ, പിന്നെ ദേ ഇങ്ങനെ ഒരു സ്കേർട്ട്, ഉടുപ്പും സ്കേർട്ടുമാണ് കേട്ടാ. ഇതെല്ലാം ആരാ തന്ന, ഇതൊക്കെ തന്നത് ആരാന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഓർമ്മ ഉള്ളതൊക്കെ ഞാൻ പറയാം. ഇത് ഉമ്മച്ചി, ഇത് കുഞ്ഞുമ്മ, ഇത് സിബി കുഞ്ഞുമ്മ തന്നതാണ് കേട്ടോ. ഈ ഡ്രസ്സ് സിബി കുഞ്ഞുമ്മ, കാരണം ഇതൊക്കെ ഫസ്റ്റ് തന്നെ എന്റെ കയ്യിൽ തന്നതാണ്. ദേ കുഞ്ഞുമ്മ ദാ ഇങ്ങനത്തെ ഒരു ഉടുപ്പും പിന്നെ ദാ ഇതുപോലെ ഒരു ഉടുപ്പ്. ഇത് എന്റെ ഉമ്മച്ചിയുടെ അനിയത്തി കേട്ടാ, കുഞ്ഞുമ്മ. ഞാൻ അതിന്റെ ഒരു പാന്റാണ് കേട്ടോ. അപ്പൊ ഇത് കുഞ്ഞുമ്മ, സിബി കുഞ്ഞുമ്മ തന്നതാണ്.
ഇനി ഇതിന്റെ ഉള്ളിൽ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ. വൗ, ഇതെനിക്ക്.
ഇതൊരു ടെഡി ബിയറാണ്. ഇത് ആരാ തന്നത് എന്ന് എനിക്കറിയില്ല കേട്ടോ. ലതാപ്പിക്ക് ഇതിന്റെ ഇടയിൽ ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. എനിക്ക് തോന്നണത് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ, നമ്മുടെ അടുത്ത വീട്ടിലെ ചേച്ചിയാന്നാണ് കേട്ടോ തോന്നണത്. അപ്പൊ ഒരു ടെഡി ബിയർ ഉണ്ട്.
അതിന്റെ ഉള്ളിൽ നോക്കിയതാ. അപ്പൊ
പർപ്പിള് ഇത് ആരാ തന്നേന്നുള്ളത് എനിക്ക് അറിയാൻ ഇതെനിക്ക് തോന്നണത് ഇത് കകട ഓഫീസിൽ നിന്ന് തന്നതാണ് കേട്ടോ തോന്നണത്. ഇതുപോലെ രണ്ടൊരു കവറായിരുന്നു, കകട ഓഫീസിൽ നിന്നാണ് കേട്ടോ ഇത്.
ബ്ലാക്ക്.
അപ്പൊ നമുക്കിത് പൊട്ടിക്കാം.
അത് ടോയാന്ന് തോന്നിട്ട, കാരണം ടോയിന് പാടുണ്ട്.
അല്ല കേട്ടോ, ഡ്രസ്സായിരിക്കും കേട്ടാ.
ആ.
ഡ്രസ്സാണ് കേട്ടോ. ഒരു ഹെയർ ബാൻഡ് ഉണ്ട്.
എല്ലാരും ഡ്രസ്സാ കൊണ്ടുവരണേ.
പിന്നെ ദേ ഇങ്ങനെ ഒരു ഉടുപ്പും. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി. വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സ് കേട്ടോ. അതെ.
അടുത്തത് ഞാൻ എടുക്കാം.
ഉമ്മച്ചിയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് കറക്റ്റ് കാണാൻ പറ്റണില്ലേ? കിട്ടണില്ലല്ലോ. ഡ്രസ്സൊക്കെ കറക്റ്റ് ആയിട്ട് കാണണ്ട. ഇനി അടുത്തത് അവരുടെ തന്നെയാണ് കേട്ടോ, ഓഫീസിലത്തെ തന്നെയാണ്.
ഈ നല്ല ഭംഗി.
അടുത്തതിലും അതുപോലെ തന്നെ ദേ
ഭംഗിയുള്ള ബോ. ദാ,
ആ, ഇതെന്റെ കൊച്ചിന് ഒരു 2 വയസ്സാവുമ്പോ ഇടാം. പക്ഷെ നല്ല രസമുണ്ടല്ലേ?
നല്ല ബോ.
നല്ലല്ലേ? ദേ ഇങ്ങനെ ഒരു ഉടുപ്പ്, പിന്നെ അതിന്റെ പാന്റും, പിന്നെ ദാ ബോയും. ഇതൊക്കെ ഓഫീസിൽ നിന്നാണ് കേട്ടോ. അപ്പൊ നേരത്തെ കാണിച്ചത് ഇതും
പിന്നെ
ഇതും ഓഫീസിലത്തെ തന്നെയാണ് കേട്ടോ. കാക്കയുടെ ഓഫീസിൽ നിന്ന് വന്നത് തന്നതാണ്.
പപ്പയുടെ ഓഫീസിൽ കുറെ ആൾക്കാരൊക്കെ ഉണ്ട് അല്ലേ?
കാരണം ഞാൻ ഒരു ദിവസം ഓഫീസിൽ പോയാണ്.
ഇത് കാക്കയുടെ ഓഫീസിൽ നിന്ന് തന്നെ വന്നതാണ് കേട്ടാ.
ഇത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട സ്കേർട്ട്.
ആ, സ്കേർട്ടും ടോപ്പും.
സ്കേർട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ.
കൊള്ളാല്ലേ?
ഇത് നല്ല ഭംഗിയുണ്ട്.
നല്ലതാണ് കേട്ടാ. എല്ലാം നല്ലതാണ് കേട്ടാ. ഒരെണ്ണം മാത്രല്ല, എല്ലാം നല്ലതാണ്.
എല്ലാം നല്ലതാണ് എനിക്ക്.
വേഗം വേഗം എടുത്തതാ. ഇതാരാ തന്നെ എനിക്ക് അറിയില്ല ഗൈസ്. ആ യെസ്, ഇതൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ്.
സഹ്റ.
ഇത് നമ്മുടെ തൊട്ടപ്പുറത്തെ തസ്ലി തന്നാട്ടാണ്, പ്രത്യേകം പറയാൻ പറഞ്ഞ്. ഇതാണുള്ള മോള് പൊന്നു വരച്ചതാണ് കേട്ടാ. എന്നെ മിക്കാക്കാനെ നെതാനെ നെസാപ്പിനൊക്കെ ദേ പൊന്ന് വരച്ചിട്ടുള്ള നെസാപ്പിന്റെ ഗിഫ്റ്റ് ആണ് കേട്ടാ. ദേ നെസാ ഗിഫ്റ്റ് ദേ കണ്ടാ ഗിഫ്റ്റ്.
ഹാപ്പി.
ആ, ഇത് അപ്പൊ അവളുടെ കൊച്ച് വരച്ചതാണ് കേട്ടോ. അവള് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പൊ അവളുടെ കൊച്ച് വരച്ചതാണ് കേട്ടാ.
പിന്നെ ഗിഫ്റ്റ്
നല്ല രസമുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതും അവക്കടെ ഗിഫ്റ്റ് ആണ്.
രണ്ട് ഗിഫ്റ്റ് അല്ലേ? ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നാൽ മതി ആദ്യം.
ധാരാളം പിക്സ് നല്ല രസമില്ലേ വരച്ചേക്കണത്? നല്ല അടിപൊളിയായിട്ടുണ്ട് പറ, സൂപ്പറാന്ന് പറ.
ആ, ഒരു റൗണ്ടില് നല്ല സിൽക്കൊക്കെ വരച്ച് വരച്ചത് നല്ല ഭംഗിയുണ്ട്.
ആ, നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ വരച്ചേക്കണത്. നല്ല രസമുണ്ട് കേട്ടാ.
സൂപ്പർ ഡ്രസ്സാണ്. ഡ്രസ് ഡ്രസ് വേറെ ഭംഗി.
ഇത് ആ ഇതെല്ലാം കുഞ്ഞിപ്പെണ്ണിന്റെയാണ്. പിന്നെതാ ഡ്രസ്സ്
ഡ്രസ് മാത്രമേ ഉള്ളൂ.
കണ്ട, ഇതാണ് കേട്ടാ ഡ്രസ്സ്.
ആ
കട്ട് ചെയ്തേമാ കൊറേ ഇതായ. ഇനി അടുത്തത് ഇതും ആരാ തന്നേന്ന് അറിയാൻ പാടില്ല.
ആ, ഇത് ഓൾറെഡി ഉള്ളതാ ഈ കളറ് അല്ലേ?
ആ, ഈ കളറ് ഔട്ട്ഡോർ പിക്സിന് പോയപ്പോ ആവശ്യം നല്ല രസമുണ്ട് കേട്ടാ അല്ലേ?
പക്ഷെ പൂവൊന്നും ഉണ്ടായില്ല ഇതുപോലെ.
നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഈ കളറല്ലായിരുന്നു, വേറെ കുറച്ച് വേറെ കളറാണ് കേട്ടോ. ആ, അതിൻ്റെ ഉള്ളിൽ ഇടാൻ പറ്റുന്ന ബനിയനും ഇതാ ഇതുപോലെ.
ബനിയന്.
പക്ഷെ ഇത് മാത്രമായിട്ട് ഇടാല്ലേ, നല്ല രസമുണ്ട് കേട്ടാ.
ആ ശരി.
എനിക്ക് ഇഷ്ടപ്പെട്ട നല്ല നല്ല രസമുണ്ട്. ഇങ്ങനെ അത് ഇതെല്ലാം ഇങ്ങനെ തന്നെ അങ്ങോട്ട് വെക്കാം. ഇതൊക്കെ കറക്റ്റ് അവൾക്ക് പാകാവണ ടൈപ്പ് ഡ്രസ്സുകളാണ് കേട്ടോ. എല്ലാം ഇപ്പൊ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സുകളാണെല്ലാം. ഇതും ഇത് ആരാ തന്നേന്ന് എനിക്കറിയില്ല കേട്ടോ.
ഓരോന്ന് ഓരോന്ന് കിട്ടും. അതാരോ
ഇത് ആരാ, എല്ലാം വേറെ വേറെ കളറുകളല്ലേ, ഉള്ള കളറൊന്നുമില്ല കേട്ടോ. ഇപ്പൊ കിട്ടിക്കണ എല്ലാം കണ്ട വെറൈറ്റി കളേഴ്സാണ് എല്ലാം.
എല്ലാം റെയിൻബോ കളേഴ്സ് ഒക്കെ
ഇതും ആരാ തന്നത് എനിക്കറിയാൻ പാടില്ല.
നല്ല വയലറ്റ് കളർ.
കാരണം ചിലതൊക്കെ ഇക്കാക്കടയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറെയൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോ ആരാ തന്നേന്നുള്ളത് അറിയില്ല കേട്ടോ.
അത് പപ്പാന്റെ അടുത്ത് തന്നെ ചോദിക്കണം. ഡ്രസ്
ഇതും വേറെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡ്രസ്സ്. ഇത് എനിക്ക് ആരാ തന്നേന്ന് അറിയില്ല.
ഇവിടെ ഇതുണ്ടല്ലോ, ബാക്കിലൊന്നുമില്ല.
ഇതുപോലത്തെ ഡ്രസ്സ്, ഇങ്ങനെ ഒരു ഡ്രസ്സ്. വേഗം വേഗം കാണിക്കാം കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് ലാഗ്. ആ, ഇത് തന്നത് ഇവിടുത്തെ ചേട്ടൻ, ഇക്കാക്കാടൊക്കെ ചേട്ടൻ. ഒരു കവറും കൂടി, രണ്ട് കവറുണ്ട് കേട്ടോ. ചേട്ടനാണ് കേട്ടാ. നിഷാദ് കാക്കാടെയും ജുബിത്താത്താടെയും ഗിഫ്റ്റാണ്.
ഇതെനിക്ക് ഹായ്.
ഇതാ കൊച്ചിന് ഞാൻ ഇങ്ങനത്തെ റോബ് പോലത്തെ ഡ്രസ്സ് നല്ലതാണ് കേട്ടാ.
ഇതെന്റെയാണോ? ഇതെന്റെയാണോ കുഞ്ഞിപ്പെണ്ണിന്റെയാണോ?
ആ, എനിക്കറിയില്ല.
ആ, കുഞ്ഞിപ്പെണ്ണിന്റെ.
നിനക്കാന്നാര് പറഞ്ഞ? വേറെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടാ.
ഇതെന്റെയാണ്, ഇതെന്റെ. ആ.
ആ, ഇത് അതിന്റെ വേറെ കളർ വലുതാ. ഇത് നെതാപ്പിക്കാണ് കേട്ടാ.
ആ, ഇതെന്താ?
ഇത് നെതാപ്പിയുടെ.
പിങ്ക് കളർ എന്റെ.
രണ്ടുപേർക്കും ഒരേപോലത്തെ നല്ല കളറ്, നല്ലതാണ്.
എന്റെ ഫേവറേറ്റ് കളറാ.
ആ, നല്ലതാണ് കേട്ടാ. അപ്പൊ ഇത് രണ്ടുമാണ് കേട്ടാ. ഇത് ചേട്ടനും ചേട്ടത്തിയുടെ വക.
ദേന.
നെക്സ്റ്റ് ആ ഇതിപ്പോ ഇതെടുക്കാം.
ഹായ്, ഈ കവർ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഒന്ന് കട്ട് ചെയ്തമ്മ. അപ്പൊ ഇത് നെതാപ്പി ആ കൊച്ചിന് കുഞ്ഞിപ്പെണ്ണിന്റെ പേര് കുറച്ച് അലമ്പാണേ, അതുകൊണ്ട് വേഗം വേഗം എടുക്കാൻ കേട്ടോ. പിന്നെ ഇതൊരു ബോയ് ഉണ്ട്. ഇതാര് തന്നാന്ന് എനിക്കറിയില്ല. ഒരു ഉടുപ്പിട്ടാ നല്ല രസമുണ്ട് കേട്ടാ. ഇതുപോലെ ഒരു ഉടുപ്പ്. അപ്പൊ ഓരോരുത്തർ തന്നത് ആരൊക്കെ തന്നേന്ന് അറിയാലോ. അപ്പൊ അതെത്തുമ്പോ അവര് കമന്റ് ചെയ്യാ. പിന്നെ അടുത്ത് ഇതും ആരാ തന്നേന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. സമയത്ത് നമ്മൾ അതൊന്നും ശ്രദ്ധിക്കില്ലല്ലോ.
നമ്മളവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും.
നേരത്തെ തന്നവരൊക്കെ എനിക്ക് അറിയാം.
ഇതെന്ത് പോലെ ഇരിക്കും.
പിന്നെ ഇതാ ഇതുപോലെ ഒരെണ്ണം.
ഹായ്.
ആ, നല്ല രസമുണ്ട് കേട്ടാ. കട്ട് ചെയ്തമ്മ കരച്ചല്. ഇതും ആരാ തന്നേന്നുള്ളതൊക്കെ എനിക്ക് ആരാ തന്നേന്ന് എനിക്കറിയില്ല കേട്ടാ.
പേര് എഴുതിയാലേ അറിയുള്ളൂ.
ആരും പേര് എഴുതിയിട്ടില്ല.
ഹായ്, ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉടുപ്പട്ടാ, ഇതൊരു ഉടുപ്പാണ്.
ഇതെനിക്ക് നന്നായിട്ട്.
സ്കേർട്ട്. ഉടുപ്പ് ആദ്യമായിട്ടല്ലേ? ഉടുപ്പ് ഇതൊരെണ്ണല്ലേ ഇപ്പൊ കിട്ടിയേക്കണ.
ആ.
ബാക്കിയെല്ലാം കുറച്ച് മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സാ. ഇതാരാ തന്നേ? ഇതാരോ തന്നാണല്ലേ, എനിക്ക് ഓർമ്മയില്ല. ഇനിയിപ്പ കൺഫ്യൂഷൻ ആയിട്ട് പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാറിപ്പോയ പാടല്ലേ.
ഹായ്.
ഇത് പൊട്ടിക്കട്ടെ.
ഹായ്.
ഹായ്, നല്ല രസമുണ്ട് ഉടുപ്പ്.
ദാ.
ഇതൊക്കെ ആരാ തന്നേന്നുള്ളത് കമന്റ് ചെയ്യണേ. ഇതുപോലെ ആ രണ്ടുടുപ്പ് അതിന്റെ ടോപ്പാണേ.
കോട്ട കോട്ട.
അതെ, അതിന്റെ തന്നെ വേറെ.
കോട്ട.
പക്ഷെ എനിക്ക് തോന്നണത് ചെറുതാന്ന് തോന്നണല്ലേ.
ആ, ശരി.
കൊച്ചിനിത് തീരെ ചെറുത് പോലെയാണ് തോന്നണത്.
ഇത്രല്ലേ ഉള്ളു ഈ കുഞ്ഞി കുഞ്ഞിപ്പെണ്ണ്.
നല്ല രസമുണ്ടല്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടാ.
ഇത്രല്ലേ ഉള്ളൂ എന്നാലും.
ഏതായാലും കളിക്കാം. അടുത്തത് ഇതൊക്കെ ആരാ തന്നേന്നുള്ളത് എനിക്ക് അറിയാൻ പാടില്ല കേട്ടാ.
ഇനി സോഫേസ് ഇല്ല, ഞാൻ പോയി എടുത്തിട്ട് വരാം. ഫസ്റ്റ് ഞാൻ.
പിന്നെ കട്ടേ പാന്റ്, പിന്നെ ദാ വേറൊരു ഉടുപ്പ്, വേറൊരു ഉടുപ്പ്.
അയ്യോ. ദാ.
ഡ്രസ്സുകള്. ഓ ഓ ഓ ബാ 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 ബാ. ഓ, എന്താ വേണ്ടത്?
പെണ്ണിന് ഇന്നലെ തൊട്ടിട്ട് പനിയും ജലദോഷമൊക്കെയാണ് കേട്ടാ. അപ്പൊ അതിന്റെ കരച്ചിലൊക്കെയാണ്. ഓക്കെ, ഇനി അടുത്തത് ഈ സംഭവം പൊട്ടിക്കാനാണ് കേട്ടോ അപ്പൊ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ടത്. ഇത് ദേ പാച്ച് തന്നതാണ് കേട്ടോ. മറ്റേ ഇൻഡോർ ഔട്ട്ഡോർ പ്ലേ എന്ന് പറഞ്ഞിട്ട് മറ്റേ ടെന്റ് ഹൗസ് ഇല്ലേ, ടെന്റ് ഹൗസ് ആണ് കേട്ടോ.
ബാക്കില്
അപ്പൊ ദാ ഇത് പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ലതാപ്പി ഈ കിടന്ന് കഷ്ടപ്പെടണത് കേട്ടോ. ഓക്കെ, ഇനി സമാധാനമായിട്ട് പോയി പൊട്ടിച്ചോ. പിന്നെ ഉള്ളതൊക്കെ ടോയ്സുകളാണ്. ഇത് ഇതാ ഫുഡ് കഴിക്കുന്ന ഡൈനിങ് ചെയർ ആണ് കേട്ടോ. അത് ഇവിടെ സാലുമ്മ വാങ്ങിച്ചതാണ്, സാലുമ്മയുടെ വകയാണ്. പിന്നെ ഉള്ളത് ഇതാ സൈക്കിള്. സൈക്കിളിൽ ഇങ്ങോട്ടേക്ക് കാണിക്കും. സൈക്കിള് ഇത് എന്റെ വീട്ടിൽ നിന്ന് എന്റെ ഉമ്മച്ചി വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ദേ ആ ജീപ്പ് ഇങ്ങോട്ടേക്ക് എടുത്താ.
ജീപ്പല്ല, കാറ്.
ആ, ഇത് ജീപ്പോ കാറോ എന്തോ. ആ, ഇത് ഉമ്മച്ചിയുടെ അനിയത്തിട്ട് ഞങ്ങളുടെ അരീക്കുറ്റിയിലെ കുഞ്ഞുമ്മ, കുഞ്ഞുമ്മയും മാമയും ഒക്കെ മേടിച്ചതാണ് കേട്ടോ ഈ ഗിഫ്റ്റ്. ഇത് പിന്നുള്ള ഗിഫ്റ്റാണ് ആന, ആന, ആനക്കുട്ടി, ആനക്കുട്ടി, ആനക്കുട്ടീനെ കാണിക്ക്. ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ പൊക്കാൻ വേണ്ടിയിട്ട്. ഇത് ഉമ്മച്ചിയുടെ ആങ്ങള ചെറായില മാമ മുത്തുക്കാക്ക ഒക്കെ കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ഒരു ആനയുടെ ഗിഫ്റ്റ്.
മിസ്സി.
അയ്യോ, ദാ ഇനി ഡ്രസ് ഉണ്ട്. ദാ ഒരു ബോക്സ് കൂടി പൊട്ടിക്കാനുണ്ടേ.
ഇതാണ് ട്ടാ.
ആ, അതാ ഇതിലൊരു ഡ്രസ് ഉണ്ടായിരുന്നേ. ഇതാരാ തന്നേന്ന് എനിക്കറിയില്ല കേട്ടോ.
ദേ ഫിറ്റ് ചെയ്യാനുള്ള സാധനം.
പിന്നെ അത് ഒരെണ്ണം കൂടി ഉണ്ട്. ലാസ്റ്റത്തെ ഗിഫ്റ്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ തൊട്ടപ്പുറത്തെ ബനൂത്ത തന്നതാണ്. നമ്മുടെ യാസീന്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ വെള്ളിയുടെ വളയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ വള. വെള്ളിയുടെ, കണ്ടോ, കാണാൻ പറ്റുന്നുണ്ട് ശരിക്കിന്? കണ്ട, വെള്ളിയുടെ വളയാണ്. നല്ല രസമുണ്ട് കേട്ടോ. നോക്കട്ടെ, കയ്യിൽ കയറാൻ നോക്കട്ടെ, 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 നോക്കട്ടെ. കുറച്ച് വലുതാ, കുറച്ച് വലുതാണ് കേട്ടോ. പക്ഷെ നല്ലതാ. കുറച്ച് കുഞ്ഞു വലുതാണ്. കൈ കിടക്കട്ടെ അല്ലേ? അപ്പൊ അതാണ് കേട്ടോ. ഇത്ര, അപ്പൊ ഇത്രയാണ് കേട്ടോ ഗിഫ്റ്റ് എല്ലാം ഇത്രയാണ്. ഇനി എന്തെങ്കിലുമൊക്കെ മിസ്സായി പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടാ. യഥാർത്ഥ പിന്നെ ടെന്റ് ഹൗസ് ആയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഷീറ്റ്.
അപ്പൊ ഇത്രയൊക്കെയാണ് ഗിഫ്റ്റ്. ഗിഫ്റ്റ് എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പൊ തന്ന എല്ലാവർക്കും ഒരുപാട് thank you. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഗിഫ്റ്റിന്റെ ഒക്കെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാം. ഡൈനിങ്
ഇനി ഇതെല്ലാം നമുക്ക് പൊട്ടിച്ച് സെറ്റ് ചെയ്ത് കുഞ്ഞിപ്പെണ്ണിനെ ഇരുത്തി ഫുഡൊക്കെ കൊടുക്കാം കേട്ടോ.
ഫുഡ് ഈറ്റിംഗ് ടേബിൾ. ഫുഡ് ഇട്ട് കൊടുത്താ പോരെ? മനമാണോ?
കലമാണെങ്കിൽ ഇതാ മാറിക്ക് ചമ്മ ചെയ്തോളൂ. അപ്പൊ അതാ ഫുഡ് ടേബിൾ. ഇതെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്യണം കേട്ടാ.
യെസ്. എന്റെ.